Pramod Raman കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ദിവസം ഒരു കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. എന്നെ ഇനി മാധ്യമപ്രവർത്തകൻ എന്ന് വിളിക്കരുത്, എന്നെ മാപ്ര എന്ന് വിളിക്കരുത്, മറിച്ച് മീപ്ര, മീഡിയ വൺ പ്രവർത്തകൻ എന്ന് വിളിക്കുന്നതായിരിക്കും ഉചിതമെന്ന് പറയുകയുണ്ടായി. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ നാം എങ്ങനെ കരുതുന്നു, നമ്മളെ മറ്റുള്ളവരെങ്ങനെ അഭിസംബോധന ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. കേരളത്തെ സംബന്ധിച്ചിട്ട് ബുദ്ധിജീവി എന്ന വാക്ക് ബുജി എന്ന രീതിയിൽ അത് ഓമന പേരിട്ട് അല്ലെങ്കിൽ ദുരോമന പേരിട്ട് വിളിക്കപ്പെട്ട ഒന്നാണ്. ബുദ്ധിജീവികൾ എന്ന് പറഞ്ഞാൽ അത് സുകുമാർ അഴീക്കോട് അല്ലെങ്കിൽ എം എൻ വിജയൻ മാഷ് ഇതേപോലെയുള്ള അല്ലെങ്കിൽ പ്രാസംഗികർ, എഴുത്തുകാർ എന്നിവർ മാത്രമാണ് എന്നുള്ള തെറ്റിദ്ധാരണ പൊതുവെ നമ്മുടെ പൊതുസമൂഹത്തിലുണ്ടായിരുന്നു. പിന്നീട് സാമ്പത്തിക വിദഗ്ധരടക്കമുള്ളവർ, ശാസ്ത്രജ്ഞർ, എഞ്ചിനീയർമാർ, അവരെല്ലാവരും ഈ ബുദ്ധിജീവികളിൽപ്പെടുന്നവരാണ്. ഒരു കൽപ്പണിക്കാരൻ അതുവരെ ഇല്ലാത്ത വിചിത്രവും വ്യത്യസ്തവുമായ ഒരു കൽപ്പണി ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയും ബുദ്ധിജീവിയായിട്ട് മാർ മാറുന്ന ഒരു സാമൂഹ്യ ക്രമത്തിനെയാണ് നമ്മൾ വിപ്ലവം എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ബുദ്ധിജീവികളാവുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ഒരു നിമിഷം പോലും അറച്ചു നിൽക്കേണ്ടതില്ല എന്നതാണ് വരുൺ രമേശിന്റെയും പ്രമോദ് രാമന്റെയും ജയമോഹന്റെയും ഈ സംഭാഷണങ്ങൾ നമ്മൾക്ക് മൊത്തത്തിൽ തരുന്ന ഒരു ഉണർവും ഉന്മേഷവും എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ബാല്യകാല ദിശയിൽ ഉള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒപ്പം മാധ്യമ മേഖല ഉണർന്ന് ഈ നിമിഷം തന്നെ അതിന് സമാന്തരമായിട്ടോ ഒരുപക്ഷെ അതിനേക്കാൾ വേഗത്തിലോ ഒക്കെ മുന്നോട്ട് പോയില്ലെങ്കിൽ നേരത്തെ വരുൺ രമേശ് സൂചിപ്പിച്ച ഇന്നൊവേഷൻ ഇല്ലാത്ത ഏതൊരു സംരംഭകനും ഏതൊരു വ്യക്തിയും പിന്നാക്കം പോയി ദിനോസറായിട്ട് മാറും. അങ്ങനെ ദിനോസറുകളാവാതിരിക്കുക എന്നതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മുടെ മുന്നിൽ വന്നതെന്ന് പറയുന്നതെന്ന് ആണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സംഭാഷണത്തോടു കൂടി ഇത് അവസാനിപ്പിക്കാമോ?
സോറി, അല്ല, വരുണിൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ള ഒരൊറ്റ കാര്യം. വരുൺ, ഞാൻ ഈയിടെ ഉണ്ടായ ഒരു അനുഭവം വെച്ച് പറയാണ്. ഞാൻ കഴിഞ്ഞ ഏതൊരു ദിവസം ഈ ഒരു ചോദ്യം ചാറ്റ് ജി പി ടിയിൽ, ചാറ്റ് സോറി ചാറ്റല്ല, മറ്റേ മെറ്റാ മെറ്റയിലാണ് ഒരു ചോദ്യം ചോദിച്ചു. മുസ്ലിം ലീഗ് കേരളത്തിൽ പിന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന എത്ര കേസുകളുണ്ട് എന്ന് ചോദിച്ചു. അത് പറയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി ഇഷ്ടംപോലെ കേസുകളുണ്ട്, ഉദാഹരണത്തിന് ടി പി ചന്ദ്രശേഖരൻ വധം എന്നാണ്. അപ്പൊ ഞാൻ പറയുന്നത് എങ്ങനെയാണ് നമ്മൾ ആ മാത്രമല്ല ചാറ്റയുടെ ഏറ്റവും ഒടുവിൽ എഴുതിയിട്ടും ചാറ്റയെ can make mistakes എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഹൗസ് this happening, ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്?
നേരത്തെ പറഞ്ഞ സംഭവം തന്നെയാണ്. ഇപ്പം നമ്മൾ ഒരു കിൻഡർ ഗാർഡനിലെ കുട്ടിയുടെ ഉത്തരം നമുക്ക് എത്രത്തോളം ഇതാക്കാൻ വേണ്ടി പറ്റും എന്നുള്ളത് തന്നെയാണ്. അതിനെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമുകളൊരു പ്രശ്നമാണ്. ഇപ്പം മെറ്റ എ ഐയുടെ റിസൾട്ടുകളെ സംബന്ധിച്ച് എനിക്ക് സംശയമുണ്ട് പേഴ്സണലി.
കാരണം അത് അത്രത്തോളം ഇത് എവിടുന്നാ ഈ സംഭവം വരുന്നത്, എവിടുന്നാ ഉത്തരം വരുന്നത്, ഇവനെ ട്രെയിൻ ചെയ്യുന്ന മോഡൽ ഏതാണ്, ഇവനെ ട്രെയിൻ ചെയ്യുന്ന ലൈബ്രറി ഏതാണ്, ആരാണ് ഇവന് വിവരങ്ങൾ കൊടുക്കുന്നത്, ഇതൊരു പ്രശ്നമാണ്. ഇപ്പം A P A F P അല്ലെങ്കിൽ നമ്മുടെ ന്യൂയോർക്ക് ടൈംസ് പോലത്തെ പത്രങ്ങളൊക്കെ ആയിട്ട് കൊളാബ് ചെയ്തിട്ട് വരുന്ന സാധനങ്ങൾ, സ്റ്റെബിലിറ്റി I, Claude A I എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ, അതുപോലത്തെ പ്ലാറ്റ്ഫോമുകൾ, റിസർച്ച് പ്ലാറ്റ്ഫോമുകൾ. ഇപ്പം എന്താ പറയുക, ഓക്സ്ഫോർഡ് സർവകലാശാലയുടെ ആർക്കൈവ്സിൽ കണക്ട് ചെയ്യപ്പെട്ട ജി പി ടികൾ, ഇത്തരം സംവിധാനത്തോടൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ചില ഉത്തരങ്ങൾ. പക്ഷേ ഇവിടെയും കേരളം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഡാറ്റകൾ, ഇപ്പം മനോരമയുടെ ഇപ്പം നേരത്തെ ആർക്കൈവ്സിൻ്റെ കാര്യം പറഞ്ഞു, ഈ ആർക്കൈവ്സൊക്കെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ തുറന്നു കൊടുത്താൽ മാത്രമേ, അല്ലെങ്കിൽ മനോരമയുടെ മാത്രമല്ല പലതരം ആർക്കൈവുകളുണ്ട്, ഈ ആർക്കൈവുകളിലോടൊക്കെ ഈ സംവിധാനം എത്തിയിട്ടില്ല, അത് എത്തിത്തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പം ഒരു ഒരു കാര്യം കൂടെ പറയുന്നതിൻ്റെ ഇടയിൽ ഒരു ജർമ്മൻ ഒരു കമ്പനി, എ ഐ കമ്പനി, ഞാൻ ഇങ്ങനെ കേരളത്തിലാന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് അവിടുത്തെ ഈ പ്രാദേശിക ഭാഷ വകഭേദങ്ങളെക്കുറിച്ചിട്ട് ഞങ്ങളുടെ മോഡലിനെ പഠിപ്പിക്കാവുന്നു. എന്നുവെച്ചാൽ കാസർഗോഡ് സംസാരിക്കുന്ന മലയാള ഭാഷയും തിരുവനന്തപുരത്ത് സംസാരിക്കുന്ന മലയാള ഭാഷയും തൃശ്ശൂർ സംസാരിക്കുന്ന ഭാഷയും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് നമുക്കറിയാം. അതിൻ്റെ സ്ലാങ്ങുകളെ, ആ സ്ലാങ്ങുകൾ കേട്ടാൽ ഇവൻ്റെ മോഡലിന് മനസ്സിലാവണം, അതിനെ പഠിപ്പിക്കാവുന്നു. അതിന് ഒരു മണിക്കൂറിൽ ഇത്ര പൈസ തരാം മലയാളം പഠിപ്പിക്കാൻ. ഓക്കെ, ഒരു മണിക്കൂറിന് സായിപ്പ് പറയുന്നത് ഇത്ര ഡോളർ നിങ്ങൾക്ക് തരാം, തയ്യാറാണോ? അതിന് എനിക്ക് കാസർഗോഡൻ ഭാഷ അറിയണം ആദ്യം. അല്ലെങ്കിൽ പാറശാലയിൽ പറഞ്ഞാൽ ഞങ്ങളുടെ, ഞാൻ കോഴിക്കോടാണ്, നീങ്ങ ഞാങ്ങ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്നുള്ളത് മനസ്സിലാവണം. അല്ലെങ്കിൽ പാറശാലയിലുള്ള സ്ലാങ് അറിയണം. അപ്പം ഇത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അതെനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ കേബിൾ ടി വി നെറ്റ്വർക്കിൽ നമ്മുടെ കേരള വിഷൻ പോലത്തെ ചാനലുകൾക്കൊക്കെ അത്രയധികം നെറ്റ്വർക്ക് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ ചെയ്യാനൊക്കെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. വേറെ സാധ്യതയായിട്ട് നമുക്കതിനെ കാണാൻ തോന്നുന്നു.
തൊഴിൽ സാധ്യതകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. അത് ജേർണലിസ്റ്റുകൾ മാധ്യമ മേഖലയിൽ മാത്രമാണോ? എല്ലാ മേഖലകളിലും?
ഒറ്റ ഉത്തരേ ഉള്ളൂ, എ ഐ പഠിക്കാത്ത ആളുകളുടെ ജോബ് എ ഐ പഠിച്ചവർ കൊണ്ടുപോകും എന്നുള്ളതാണ് നമ്മളെല്ലാ സ്ഥലത്തും കേൾക്കുന്ന ഒരു സംഭവം. കാരണം അതിനു വേണ്ടിയിട്ട് ഇപ്പം നേരത്തെ പ്രമോട്ടൻ പറഞ്ഞ പോലെ വളരെ പെട്ടെന്ന് നമുക്ക് നേരത്തെ ലൈബ്രറികളിലൊക്കെ നോക്കി കുറേ സാധനങ്ങൾ സംഘടിപ്പിച്ചെടുക്കാനെടുക്കുന്ന സമയം, ആ സമയത്തിന് നമുക്കിപ്പം നേരത്തെ പറഞ്ഞ വെർട്ടിക്കലായിട്ട് ഏറ്റവും മനോഹരമായിട്ട് പറഞ്ഞ സാധനം വെർട്ടിക്കലായിട്ട് നമുക്ക് നമ്മൾ റീൽ ഉണ്ടാക്കേണ്ട വളരെ ആവശ്യമുള്ള സാധനമാണ്. ഇപ്പോൾ റീൽസ് ആണല്ലോ അതിൻ്റെ ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു ട്രെൻഡ് നിശ്ചയിക്കുന്ന സാധനം. ഇപ്പോൾ റീൽസ് ഉണ്ടാക്കണം. പക്ഷെ നമ്മുടെയൊക്കെ മീഡിയ എന്ന് പറയുന്നത് കേരള വിഷൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു ഹൊറിസോണ്ടലാണ്. ഈ സാധനം റീല് പെട്ടെന്നുണ്ടാക്കി നമുക്ക് സ്വിച്ച് ചെയ്യുന്നത്, ഈ സ്വിച്ച് ചെയ്യുന്ന എത്ര സമയം എടുക്കണം? ഒരാളിപ്പോൾ ഞങ്ങൾ നാല് പേര് സംസാരിക്കുന്നു, ഒരു ഹൊറിസോണ്ടൽ ക്യാമറ ഉണ്ട്, ഇത് മുഴുവൻ വെർട്ടിക്കലാക്കണമെങ്കിൽ എത്ര സമയം എടുക്കണം, എത്ര ടൈം പോയിന്റുകൾ കൊടുക്കണം?
ഇത് മുഴുവൻ സ്വിച്ച് ചെയ്യാണ്. അപ്പം ആ സമയത്തെ ആ സമയത്തിനാണല്ലോ വാങ്ങുന്നത്. ഒരാളുടെ എട്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ അയാളുടെ സമയത്തെയാണ് വാങ്ങുന്നത് ഒരു കമ്പനി. ആ കമ്പനി വാങ്ങുന്ന സമയത്തിനെ വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും എ I ഉപയോഗിക്കുന്നതോടുകൂടി. അതായത് എ ഐ പഠിക്കാതെ നമുക്ക് എത്ര കാലം മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യം എനിക്ക് സംശയമുണ്ട്, പ്രത്യേകിച്ച് മാധ്യമ മേഖലയിൽ.
അല്ല, ഈ തൊഴിൽ നഷ്ടത്തിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ അടുത്തിടെ എ ആർ റഹ്മാൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, എ ഐ നമ്മൾ welcome ചെയ്യണം, അത് മനുഷ്യന്റെ ക്രിയേറ്റിവിറ്റി ഒന്നും അങ്ങനെ ബാധിക്കില്ല, നമ്മളതിനെ ചലഞ്ച് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഞാൻ നമ്മുടെ സുഹൃത്തായിട്ടുള്ളൊരു ഒരു സംഗീത സംവിധായകനുണ്ട്, അദ്ദേഹം ഈ ജിങ്കിളുകൾക്കൊക്കെ മ്യൂസിക് ചെയ്യുന്നതാണ്, ഈ ഇലക്ഷൻ പാട്ടുകളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹം ഞാനിത് പറയുമ്പോൾ പുള്ളി പറഞ്ഞാണ്, റഹ്മാൻ അത് പറയാം, റഹ്മാൻ ഒന്നേ ഉള്ളൂ, പക്ഷെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരോ, ഇത് സാധാരണ ഈ ഭക്തിഗാനങ്ങളും മറ്റേ ഇതൊക്കെ ചെയ്യുന്ന കമ്പോസ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവർക്ക് തൊഴിൽ നഷ്ടമാണ്, റഹ്മാന്റെ പണിയൊന്നും പോവില്ല. പക്ഷെ ഇങ്ങനെയുള്ള ഒരുപാട് പേരെ പേരെ അത് ബാധിക്കും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ രണ്ട് ഷിഫ്റ്റ് കൊണ്ട് ചെയ്യുന്ന ഒരു എഡിറ്റ് പുതിയ എ ഐ ടൂൾ ഉപയോഗിച്ച് അരമണിക്കൂർ കൊണ്ട് ചെയ്യുമെങ്കിൽ അവിടെ പല ആൾക്കാരുടെയും ജോലി നഷ്ടപ്പെടും, അത് ഉറപ്പാണ്. അതിലൊന്നും വേറെ ഇതൊന്നുമില്ല. ഇതോടൊപ്പം തന്നെ നമ്മളുടെ ചില ഫാക്കൽറ്റികൾ നഷ്ടപ്പെടും. ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് വീട്ടിൽ ലാൻഡ് ഫോൺ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് എനിക്കൊരു ഇരുപത്തഞ്ച് ഫോൺ നമ്പർ കാണാതെ അറിയായിരുന്നു, എൻ്റെ കോളേജിലെ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. മൊബൈൽ ഫോൺ വന്നതിന് ശേഷം എനിക്ക് എൻ്റെ ഭാര്യയുടെ നമ്പർ പോലും കാണാറില്ല, അത് നമ്മളതിൽ സെർച്ച് ചെയ്യുമ്പോഴത്തേക്കായിരിക്കും അത് വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ എ ഐ ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ എൻ്റെ ഫാക്കൽറ്റി വെറുതെ അതിനെന്തിനാ കളയുന്നത് എന്ന് വിചാരിച്ച് നമുക്ക് അത്തരത്തിലുള്ള മാറ്റങ്ങൾ വരും. തൊഴിൽ നഷ്ടം ഉറപ്പാണ്, വേറെ രീതിയിലുള്ള തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടും. അപ്പോഴും ആദ്യം ബനീഷ് പറഞ്ഞതുപോലെ ഇതാരാണ് നിയന്ത്രിക്കുന്നത്, ആരാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഏതൊക്കെ രാജ്യങ്ങൾ. പണ്ട് നമ്മൾ ഡിജിറ്റൽ ഡിവൈഡ് എന്ന് പറയുന്ന പോലെ ഇനിയൊരു എ ഐ ഡിവൈഡ് വരും. ഡാറ്റ കൊളോണിയലിസം എന്നൊക്കെ പറഞ്ഞ് പുതിയ വാക്കുകളൊക്കെ വരുന്നു. ആരുടെ കയ്യിലാണ് ഈ ഡാറ്റ ഇരിക്കുന്നത്? അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ ഫോട്ടോകൾ കയ്യിലുള്ള ഒരു എ ഐക്ക് മാത്രമേ ഒരു പുതിയ പടം, അതായത് ഒരു ആഫ്രോ ഏഷ്യൻ സുന്ദരിയുടെ പടം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പത്ത് ഓപ്ഷൻ കൊടുക്കണമെങ്കിൽ അത്രയും ഇമേജുകൾ എൻ്റെ കയ്യിലുണ്ടായിരിക്കണം. അങ്ങനത്തെ ഡാറ്റ ആര് കൈവശം വയ്ക്കുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും. അപ്പം ഈ മനുഷ്യൻ്റെ മൊത്തം ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യൻ എന്ത് പുതിയതായിട്ട് കണ്ടുപിടിക്കുന്നോ അത് കൂടുതൽ സങ്കീർണതകൾ ഉണ്ടാക്കുന്നുള്ള ഒരു ഉറപ്പാണ്. ഈ കൃഷിയുടെ കാര്യം തന്നെ പറഞ്ഞാൽ മനുഷ്യൻ നമ്മുടെ ബാക്കി ജീവികളെ പോലെ കാട്ടിലലഞ്ഞ് ഇതൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് ഫ്രീ ആയിട്ട് ജീവിച്ച മനുഷ്യനല്ലേ. കൃഷി വന്നപ്പോൾ മനുഷ്യൻ അവിടെ തന്നെ താമസിക്കേണ്ടി വന്നു, അതിൻ്റെ ടെൻഷനായി, മഴ വരുന്നോ വെയിൽ വരുന്നോ നോക്കി നടക്കണം. പിന്നെ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ കഴിഞ്ഞിട്ട് വ്യവസായം തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ യൂണിയനായി തർക്കമായി എന്നൊക്കെ പറയുന്ന പോലെ ഇതൊരു പുതിയ കണ്ടുപിടുത്തമാണെങ്കിൽ അതിൻ്റെ സങ്കീർണതകൾ എൻഷുവേർഡാണ്.
ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ചോദ്യം.
ഈ ചർച്ച കേട്ടപ്പോൾ ആശങ്ക തന്നെയാണ് നിലനിൽക്കുന്നത്, ബാക്കിയാവുന്നത്. മാറ്റമില്ലാത്തത് മാറ്റത്തിനാണെന്ന് നമ്മൾ പറയാറുണ്ട്. പഴയ കാലങ്ങളിൽ ചരിത്രത്തെ വളച്ചൊടിച്ച ചരിത്രകാരന്മാർ നമ്മുടെ ഇടയിലുണ്ട്. ഈ എ ഐ വന്നാലും ആ വളച്ചൊടിക്കലുകൾ അവസാനിക്കാൻ പോകുന്നില്ല. അത് തന്നെയാണ് പറയുന്നത്. നമ്മളിപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച വാക്കുകളിൽ ഏറ്റവും കൂടുതൽ പോലെ എന്നാണ്, ശശി തരൂരിനെ പോലെ, ഷേക്സ്പിയറെ പോലെ. അപ്പൊ ഈ എ ഐക്ക് നമുക്ക് നൽകാൻ പറ്റുന്നത് പോലെ മാത്രമാണ്, പുതിയതല്ല. അപ്പൊ എ ഐയിലേക്ക് എന്ത് കൊടുക്കുന്നു അതുപോലെയാണ് നമുക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ ഈ എ ഐയുടെ കാലത്തും ഈ വളച്ചൊടിക്കലുകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ഇപ്പോൾ ഉക്രൈ ഉക്രൈൻ യുദ്ധമൊക്കെ മൂന്നാം ലോക യുദ്ധമായിട്ട് മാറുമോ എന്ന് ആശങ്കപ്പെടുന്ന കാലത്താണ്. അതൊരു മൂന്നാം ലോക യുദ്ധമായില്ലെങ്കിൽ അടുത്ത മൂന്നാം ലോക യുദ്ധത്തിന് കാരണക്കാരനാകാൻ പോകുന്നതും ഈ എ ഐ തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് ആശങ്കപ്പെടേണ്ടി വരും. അപ്പോൾ ഈ കാലം ചർച്ച എല്ലാം നമുക്ക് സമ്മാനിക്കുന്നത് ആശങ്കകൾ മാത്രമാണ് എന്നാണ് തോന്നുന്നത്.
എ ഐയെ സംബന്ധിച്ചിട്ട് നമ്മൾ ഒരു പ്രതീക്ഷാകരമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പോലും ആ പ്രതീക്ഷയെ അതിലംഘിക്കുന്ന ആശങ്കകളാണ് അതിൻ്റെ മുകളിൽ എന്ന് പറയാമോ എന്നുള്ളതാണ്.
ആശങ്കകൾ ആശങ്കകൾ തീർച്ചയായിട്ടും ഉണ്ട്, അത് ഒരു വസ്തുതയാണ്. പക്ഷേ ആശങ്കപ്പെട്ട എല്ലാ സാഹചര്യത്തിലും മനുഷ്യൻ ആ ആശങ്കകളെ മറികടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം. ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ആണെങ്കിലും കമ്പ്യൂട്ടറുകളുടെ കണ്ടുപിടുത്തമാണെങ്കിലും അതിനു മുമ്പേയുള്ള പല പല അപ്പം അച്ചടി അച്ചടിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വായിച്ച സംഭവം എന്ന് പറഞ്ഞാൽ അച്ചടിക്കാൻ മുൻകൂട്ടി ഏതോ ഒരു ബിഷപ്പിൻ്റെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ അച്ചടി പാടുള്ളൂ എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ കൈവിട്ടും, അങ്ങനെ ഒരു ഒരു ഇതുണ്ടായിരുന്നല്ലോ നേരത്തെ. അത്തരത്തിലുള്ള പല പല ആശങ്കകൾ ഓരോ ഘട്ടങ്ങളിലുണ്ടായിരുന്നു, ഈ ടെക്നോളജി അഡ്വാൻസ്മെൻറ്റിൻ്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അതിനെ എങ്ങനെ കൂട്ടായി മറികടക്കും എന്നുള്ള മാത്രമാണ് പ്രശ്നം. അതിൽ
അത് എനിക്കതിനകത്തുള്ള സംശയം ഇതാണ്. ഇപ്പൊ ഹരാരിയൊക്കെ പറയുന്നത് മനുഷ്യൻ അവസാനിച്ചിട്ട് അൽഗോരിതങ്ങളായി മാറാൻ പോവുകയാണെന്നാണ്. പക്ഷെ മനുഷ്യൻ തന്നെ ഇല്ല. അപ്പൊ മനുഷ്യനെ കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളൊന്നും പിന്നെ ബാക്കിയില്ല. അപ്പൊ മനുഷ്യൻ, അപ്പൊ അതുകൊണ്ട് ഹ്യൂമാനിറ്റി എന്ന് പറയുന്ന സാധനം ഇല്ലല്ലോ. ഈ സ്പീഷീസ് അവസാനം ഇപ്പൊ പിന്നെ എന്താ പറയാ, പിന്നെ ഈ സ്പീഷീസ് അവസാനിക്കുന്നതോടുകൂടി ഇല്ല ഒരു ഒരു സംഗതി തീരുകയാണല്ലോ. അപ്പൊ പിന്നീട് അങ്ങോട്ടുള്ളത് നമുക്ക് പകരം ജീവിക്കുന്ന ജീവിക്കുന്നു എന്നോ ആ പദം പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നല്ല, അൽഗോരിതങ്ങൾ വാഴാൻ പോവില്ല. അപ്പൊ അപ്പൊ എങ്ങനെയാണ് പിന്നെ മനുഷ്യന്റെ കൺട്രോൾ എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് പറ്റുക?
അല്ല, പല കാര്യങ്ങളിലും എനിക്കും ഉത്തരമില്ല. എ ഐക്കും എ ഐ കമ്പനികൾക്കും ഉത്തരമില്ലാത്തതുപോലെ തന്നെ എനിക്കും ഉത്തരമില്ല.
ഇത് ഗവൺമെൻറ്റുകൾ റെഗുലേറ്റ് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പല അഡ്വാൻസ്മെൻറ്റുകളും നമ്മളുണ്ടാകുന്നുണ്ട്. പക്ഷേ ഒരു വലിയ പ്രശ്നത്തിലേക്ക് ഇത് പോകും എന്നൊക്കെ നമ്മൾ വിചാരിച്ച പല കാര്യങ്ങളും നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. മനുഷ്യർ തന്നെ മറികടന്നിട്ടുണ്ട് പല കാര്യങ്ങളും. അങ്ങനെ ഒരു ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട് അക്കാര്യത്തിൽ. ഇതിനെ മറികടക്കാൻ വേണ്ടി പറ്റുമെന്ന് തന്നെയാണ്. അപ്പം നേരത്തെ നമ്മൾ വലിയ മാസീവായിട്ടുള്ള ഒരു ഒരു തൊഴിൽ നഷ്ടം പ്രഡിക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എ ഐയുടെ വരവോടുകൂടി, വലിയ വലിയ മാസീവായിട്ടുള്ള സാധനം. അപ്പോൾ പറയുന്നത് വെച്ചാൽ ഈ ഈ ഡൊമൈൻ എക്സ്പേർട്ടുകൾ അവിടെയാണ് പ്രധാനപ്പെട്ട സാധനം. ഡൊമൈൻ എക്സ്പേർട്ടുകൾക്ക് ഏത് സമയത്തും അതിൻ്റെ അതിപ്പോൾ കൃഷി കൃഷിയായി ബന്ധപ്പെട്ട ഒരാൾ ഇപ്പം അവർക്ക് അറിയാം കൃഷി എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രൂപത്തിലാണ് ചെയ്യേണ്ടത്. ഈ യന്ത്രങ്ങളോട് അല്ലെങ്കിൽ ഈ പറയുന്ന വർക്ക് ഫ്ലോരോട് ഏറ്റവും നന്നായിട്ട് സംവദിക്കാൻ വേണ്ടി പറ്റുന്നത് കൃഷിപ്പണിക്കാരനായിരിക്കും, അല്ലെങ്കിൽ എനിക്കായിരിക്കില്ല. കാരണം അവനറിയാം അതെങ്ങനെയാണ്, എത്ര വെള്ളം കൊടുക്കണം, എത്ര നെല്ല് കൊടുക്കണം, എന്താണ് കാലാവസ്ഥ, ആ കാലാവസ്ഥ എങ്ങനെ ഇതാക്കണം എന്നൊക്കെ ഉള്ളത് ആ മോഡലുകൾ ഏറ്റവും നന്നായി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റുന്നത് ഏ ഈ കൃഷിക്കാരനായിരിക്കും. അപ്പം ഡൊമൈൻ എക്സ്പേർട്ടുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ആ പ്രത്യേക വിഭാഗത്തിലുള്ള അറിവ് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ഇതൊന്നും ഒരു അവസാന വാക്ക് അല്ലെങ്കിൽ ഒരു കുത്തിട്ട് നിർത്താൻ വേണ്ടി പറ്റിയ അവസ്ഥയിലല്ല നമ്മൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അവസാന വാക്ക് എന്ന് പറഞ്ഞതുകൊണ്ട് അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് കാവാലം നാരായണ പണിക്കർ അവനവൻ കടമ്പ എന്നുള്ള നാടകം തെരുവുകളിലൊക്കെ അവതരിപ്പിക്കുന്നത്. അന്ന് മനുഷ്യൻ്റെ അഹന്ത ഓരോരോ കടമ്പകൾ കടന്ന് നീങ്ങുന്നതിനെ കുറിച്ചിട്ടായിരുന്നു ആ നാടകം. അപ്പോൾ കേരളത്തിൽ ഈ അവനവൻ കടമ്പ കാവാലം നാരായണ പണിക്കർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നാസ ബഹിരാകാശത്തേക്ക് ഗോൾഡൻ ഡിസ്ക് എന്ന് പറയുന്ന ഒന്ന് വിക്ഷേപിക്കുന്നത്. ആ ഗോൾഡൻ ഡിസ്ക് ഇപ്പോഴും ബഹിരാകാശത്തുണ്ട്. ഗോൾഡൻ ഡിസ്ക് എന്ന് പറയുന്നത് ഏതെങ്കിലും കാരണവശാൽ ഈ ഭൂമി അവസാനിക്കുകയാണെങ്കിൽ ഈ ഭൂമിയിൽ മനുഷ്യർ എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗം ജീവിച്ചിരുന്നുവെന്നും ആ മനുഷ്യർക്ക് പലതരം ഭാഷകളുണ്ടായിരുന്നുവെന്നും സൂചിപ്പിക്കുന്നതിന് വേണ്ടി ആ ഗോൾഡൻ ഡിസ്കിൽ ഈ ഭൂമിയിലെ അൻപത്തഞ്ച് ഭാഷകൾ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള മ്യൂസിക്കും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്പോഴും അവിടെ പ്രവർത്തനക്ഷമമാണ്. ഗോൾഡൻ ഡിസ്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് അത് വിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും അന്യഗ്രഹ ജീവികൾ ബഹിരാകാശത്ത് വെച്ച് ആ ഗോൾഡൻ ഡിസ്ക് ഐഡന്റിഫൈ ചെയ്താൽ ആ നിമിഷം അവർക്ക് ഭൂമി എന്ന ഒരു ആവാസ ഇടം ഉണ്ടായിരുന്നുവെന്നും അവിടെ മനുഷ്യർ എന്നുണ്ടായിരുന്നുവെന്നും അത് അത് പ്ലേ ആവുമ്പോൾ അതിൽ നിന്ന് മലയാള മലയാളത്തിൽ നിന്നുള്ള മലയാള ഭാഷയില്ല, അതും ശ്രദ്ധിക്കണം, മലയാള ഭാഷയില്ല. ബംഗാളിയിൽ നമസ്കാർ എന്ന് പറയുന്നതുണ്ട്, ജാപ്പനീസിലുണ്ട്, ഇങ്ങനെ മിക്കവാറും ഭാഷകളുണ്ട്. അത് ഇപ്പോഴും മുകളിൽ നിൽക്കുന്നു. അതേ സമയത്ത് താഴെ നമ്മുടെ സമുദ്രങ്ങളിൽ ശീതയുദ്ധകാലത്തെക്കുറിച്ച് വരുൺ രമേശ് പറഞ്ഞു. ശീതയുദ്ധകാലത്ത് അമേരിക്കയും റഷ്യയും വിക്ഷേപിച്ച അന്തർവാഹിനികളിൽ വിക്ഷേപിച്ച ബോംബുകൾ, അണ്വായുധങ്ങൾ ഇപ്പോഴും നമ്മുടെ കടലുകളിൽ ഇപ്പോഴും അന്തർവാഹിനികൾ കിടക്കുന്നുണ്ട്, നിർവീര്യമാക്കപ്പെടാതെ. അപ്പോൾ ഏത് നിമിഷവും പൊട്ടിത്തെറിച്ച് ഈ അത് അമേരിക്കൻ പ്രസിഡന്റിനോ അല്ലെങ്കിൽ റഷ്യൻ പ്രസിഡന്റിനോ ഏതെങ്കിലും ഒരു മതിഭ്രമത്തിൻ്റെ ഘട്ടത്തിൽ അത് ഓൺ ചെയ്താൽ ഇതെല്ലാം പൊളിഞ്ഞു പോകാം. അപ്പോൾ താഴെ അന്തർവാഹിനികളിൽ ഈ പറയുന്ന നമ്മുടെ വലിയ ശാസ്ത്ര ഗവേഷണങ്ങളുടെ ഒന്ന് കിടക്കുന്നു. മുകളിൽ ഈ ഭൂമി അവസാനിച്ചാൽ ഇങ്ങനെ ഒരു വിഭാഗം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഗോൾഡൻ ഡിസ്ക് കിടക്കുന്നു. ഇതിന് രണ്ടിനും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആ സംസാരം തുടരേണ്ടതുണ്ട്, അതുമായി ബന്ധപ്പെട്ട മുന്നോട്ട് പോക്കുകൾ തുടരേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ നിമിഷങ്ങൾ പറയാൻ കഴിയുന്നത്. Kerala Vision News ഇൻ്റെ ചെയർമാൻ ശ്രീ സിബി പി എസിനെ നന്ദി പറയുന്നതിനെ ക്ഷണിക്കുന്നു.